നിത്യയും സർവവ്യാപിയും ഒരിക്കലും നശിക്കാത്തതുമായ ആ ആദിപരാശക്തിയുടെ ശ്രേഷ്ഠമായ ഭാവമാണ് ദേവീഭാവം. എല്ലാറ്റിനും ആശ്രയമാണ്. അത് മാത്രവുമല്ല, സാത്വിക രാജസ താമസ ഗുണങ്ങളുടെ ഏകീകരണ ഭാവവും നമുക്ക് ആ മഹാമായയിൽ ദർശിക്കുവാൻ സാധിക്കും. മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളി തുടങ്ങി മൂന്ന് ഭാവങ്ങളിൽ സ്ത്രീ ശക്തിയുടെ ഭേദങ്ങൾ അറിയാൻ ശ്രീമദ് ദേവി ഭാഗവതം നമുക്ക് സഹായകമാണ്. മഹാപുരാണങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഗ്രന്ഥമാണ് ശ്രീമദ് ദേവി ഭാഗവതം. അനവധിയായ കഥകളിൽ കൂടി നിരവധിയായ തത്വങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കപ്പെടുകയാണ് ദേവി ഭാഗവതത്തിൽ കൂടി നിർവഹിക്കപ്പെടുന്നത്. ഓരോ കഥകളിലും അടക്കം ചെയ്തിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അതിൽ ഉൾക്കൊള്ളേണ്ടുന്ന താത്വികമായിരിക്കുന്ന ഭാവങ്ങളും ഉപദേശങ്ങളുമൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കഥാരൂപേണയാണ് അവതരിപ്പിക്കുന്നതെങ്കിലും അത് എല്ലാ കാലത്തും ഗുണപ്രദമാണ് എന്നതാണ് വസ്തുത. പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി മുന്നൂറ്റി പതിനെട്ട് അധ്യായങ്ങളും പതിനെണ്ണായിരം ശ്ലോകങ്ങളുമാണ് ശ്രീമദ് ദേവി ഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നൈമിഷാരണ്യം എന്ന ശ്രേഷ്ഠ സ്ഥലത്ത് വെച്ച് ശൗനകാദി മഹർഷിമാരും സൂതനും തമ്മിൽ നടക്കുന്ന സംവാദം എന്ന നിലയിലാണ് ഈ പുരാണത്തെ നമുക്ക് ലഭിക്കുന്നത്. ഏറെക്കുറെ എല്ലാ പുരാണങ്ങളും അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും പുരാണ ലക്ഷണങ്ങൾ ഈ ഗ്രന്ഥത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും.
നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും.
വംശവും വംശാനുചരിതവും സർഗവും പ്രതിസർഗവും തുടങ്ങി
വംശവും വംശാനുചരിതവും തുടങ്ങി
മന്വന്തരം ഉൾപ്പെടെയുള്ള
മന്വന്തരം ഉൾപ്പെടെയുള്ള
കാര്യകാരണങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
ഈ അഞ്ച് ലക്ഷണങ്ങൾ
ലക്ഷണങ്ങൾ
നമുക്ക് ഈ പുരാണത്തിൽ കാണുവാനും സാധിക്കും.
പുരാണത്തിൽ കാണുവാനും സാധിക്കും.
നിത്യയും സർവവ്യാപിയുമായിരിക്കുന്ന
ിരിക്കുന്ന
ആ മഹാദേവിയുടെ
മഹാദേവിയുടെ
ധർമ്മം ഭൂമിയിൽ സൃഷ്ടി സ്ഥിതി
ധർമ്മം ഭൂമിയിൽ സ്ഥിതി
സംഹാര കർമ്മങ്ങൾ യഥാവിധി നടപ്പാക്കുക എന്നതാണ്.
കർമ്മങ്ങൾ യഥാവിധി എന്നതാണ്.
ഇതില് സർഗം എന്ന് പറയുന്ന ഭാഗത്ത് ദേവിയുടെ
ഇതില് പറയുന്ന ഭാഗത്ത് ദേവിയുടെ
ശക്തിവിശേഷങ്ങളും സൃഷ്ടിഭാവവും
ഭാഗവും
അല്ലെങ്കിൽ സൃഷ്ടിക്കു വേണ്ടി നിർവഹിച്ച ചരിത്രവും സൃഷ്ടികർമ്മങ്ങളുടെ ചരിത്രവുമൊക്കെയാണ് വ്യക്തമാക്കുന്നത്.
വേണ്ടി ചരിത്രവും ഒക്കെയാണ് വ്യക്തമാക്കുന്നത്.
അതുപോലെ തന്നെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയെ മുൻനിർത്തിയുള്ള ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ഉൽപ്പത്തിയാണ് പ്രതിസർഗം എന്ന ഭാഗത്തുകൂടി എന്ന ലക്ഷണത്തിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നത്.
അതുപോലെ തന്നെ സംഹാരം നടത്തിയുള്ള ഉൽപ്പത്തിയാണ് എന്ന കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നത്.
കൂടാതെ പ്രധാനപ്പെട്ട രണ്ട് വംശങ്ങൾ, സോമവംശവും സൂര്യവംശവും, ഈ രണ്ട് വിഭാഗങ്ങളിൽ രണ്ട് വംശങ്ങളിൽപ്പെട്ട രാജാക്കന്മാരുടെയും ഒക്കെ ചരിത്രവും വിശദീകരിക്കുന്നു
വംശങ്ങൾ, സൂര്യവംശം, പ്പെട്ട ചരിത്രവും വിശദീകരിക്കുന്നു
ഇവിടെ വംശം എന്ന ലക്ഷണത്തിൽ കൂടി.
ഇവിടെ എന്ന ലക്ഷണത്തിൽ കൂടി.
അതുപോലെ തന്നെയാണ് സ്വയംഭുവ മനു ഉൾപ്പെടെയുള്ള പ്രമുഖന്മാരായ മനുക്കളുടെയും
അതുപോലെ തന്നെയാണ് സ്വയംഭുവ ഉൾപ്പെടെയുള്ള ായ മക്കളുടെയും
അതിനുശേഷമുള്ള മനുക്കളുടെയും കാലത്തെ പറ്റിയുള്ള വർണ്ണനകളുണ്ട്.
പറ്റിയുള്ള വർണ്ണനകളുണ്ട്.
അത് മന്വന്തരം എന്ന ലക്ഷണത്തിൽ കൂടി ദേവീഭാഗവതം വ്യക്തമാക്കുന്നു.
അത് ലക്ഷണത്തിൽ കൂടി വ്യക്തമാക്കുന്നു.
അവരുടെ വംശത്തെയും
വംശത്തെയും
ആ വംശത്തിന് ശേഷമുള്ള
ശേഷമുള്ള
വംശവിഭാഗങ്ങളെയും ഒക്കെ ആധികാരികമായി പറയുകയാണ് വംശാനുചരിതം എന്ന ഭാഗത്ത് എന്ന ലക്ഷണത്തിൽ കൂടി വ്യക്തമാക്കുന്നത്.
വിഭാഗങ്ങളെയും ഒക്കെ ആധികാരികമായി പറയുകയാണ് ചരിതം എന്ന വ്യക്തമാക്കുന്നു.
ശ്രീമദ് ദേവി ഭാഗവതത്തിലെ ഉള്ളടക്കം നമ്മൾ പരിശോധിച്ചാൽ രണ്ട് ഭാഗങ്ങൾ ഉള്ളതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ മധുകൈടഭന്മാരുടെയും മഹിഷാസുരന്റെയും ശുംഭനിശുംഭന്മാരുടെയും ചണ്ഡമുണ്ടന്മാരുടെയും രക്തബീജൻ തുടങ്ങിയ ആസുരിക പ്രഭൃതികളുടെ ചരിത്രം പറയുമ്പോൾ അവരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി ദേവഗണങ്ങളെയും ഭക്തന്മാരെയും അനുഗ്രഹിക്കുന്നതിനുമായിട്ട് ആ ജഗദംബിക മൂർത്തിഭാവം കൈക്കൊള്ളുന്നു. ആ ഒരു ചരിത്രമാണ് ഏതാണ്ട് ആറ് സ്കന്ധം വരെയുള്ള ഭാഗത്ത് വിശദമാക്കുന്നത്. പിന്നീടാണ് ശരിക്കും ഏഴാമത്തെ സ്കന്ധം മുതൽ മറ്റു ചില ഘടകങ്ങളിലേക്ക് പോകുന്നു. മൂർത്തിഭാവത്തിൽ നിന്നും മന്ത്രങ്ങൾ, നാമങ്ങൾ ഒക്കെ, പൂജകൾ, അതിൻ്റെയൊക്കെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന തരത്തിലേക്ക് ഏഴാമത്തെ സ്കന്ധം മുതൽ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ദേവീ ഭാഗവതത്തിൽ അതിപ്രധാനമായ ഒന്നാണ് ഏഴാമത്തെ സ്കന്ധത്തിൽ ഉൾപ്പെട്ടു വരുന്ന ദേവീ ഗീത എന്ന് പറയുന്ന ഭാഗം. ഇതില് ഹിമവാന് ദേവി നൽകുന്ന തത്വോപദേശം, ജ്ഞാനോപദേശമാണ് ദേവി ഭാഗവതത്തിൽ ദേവി ഗീത എന്ന നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ദേവി ആരാധനയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത്, പൂജാക്രമങ്ങൾ എന്താണ്, ആ പൂജകൾ എങ്ങനെ നിർവഹിക്കണം, പൂജകൾ പാലിക്കേണ്ട തത്വങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് ദേവി ഭാഗവതത്തിൽ കാണാൻ സാധിക്കും. ആ ദേവി ഗീതയിലുള്ള ഉപദേശങ്ങൾ പലപ്പോഴും വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചില ചില ശ്ലോകങ്ങളിൽ കൂടി നമുക്ക് ശ്രേഷ്ഠമായ ചില കാര്യങ്ങളാണ് പകർന്നു തരുന്നത് എന്നത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ദേവി ഭക്തി മാഹാത്മ്യത്തെ പറ്റി പറയുന്നുണ്ട്.
അതുപോലെ തന്നെ യോഗാഭ്യാസങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ ഷഡാധാരങ്ങളുടെ വർണ്ണന വ്യക്തമായി പറയുന്നുണ്ട്. അത് മാത്രമല്ല, എങ്ങനെ ദേവിയെ ആരാധിക്കണം എന്നതിനെ സംബന്ധിച്ച് വളരെ വിശദമായ പ്രതിപാദിക്കുന്ന ഭാഗങ്ങളുണ്ട്. നമ്മളൊക്കെ കഠോപനിഷത്തൊക്കെ കേട്ട് കേൾക്കുമ്പോൾ അതിനകത്ത് ശരീരത്തെ രഥവുമായി ഉദാഹരിച്ച് വർണ്ണിക്കാറുണ്ട്. അത് ദേവീ ഭാഗവതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏഴാമത്തെ സ്കന്ധത്തില് മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ഏതാണ്ട് മുപ്പത്തി അഞ്ച് മുതലുള്ള ശ്ലോകങ്ങള് അതേ സംബന്ധിച്ചുള്ള സൂചനയാണ് നൽകുന്നത്. തേരായി ദേഹത്തെ ആത്മാവായി സാമിയായി മനസ്സിനെ കടിഞ്ഞാണായി ബുദ്ധിയെ കാണുക തേരാളിയായുമേ. അശ്വങ്ങൾ താൻ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങൾ നിരത്തുകൾ ഭോക്താവ് ആത്മേന്ദ്രിയ മനോയുക്തൻ കൂടസ്ഥൻ ഓതിടാം. മനസ്സ് അധീനമല്ലാത്തോൻ ദുഷ്കർമ്മി അവിവേകിയും ഭവത്തിൽ താൻ കിടക്കുന്നതല്ലാതെ എത്തില്ല തത്പദം. ഇത് കേവലം ഒരു ഉപദേശം എന്ന മട്ടിൽ കളയേണ്ടതല്ല. വളരെ ആധികാരികമായിട്ട് നമ്മളോട് പറയുകയാണ്. മനോനിയന്ത്രണത്തിന്റെ കാര്യകാരണ സഹിതം ഈ നാല് വരിയിൽ കൂടി നമുക്ക് പകർന്നു തരുന്നു. മനസ്സിനെ അധീനമാക്കുവാൻ കഴിയാത്ത ആള് സമൂഹത്തിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നയാളും അവിവേകം പ്രവർത്തിക്കും. അവിവേകം പ്രവർത്തിക്കുന്നത് കൊണ്ട് സമൂഹത്തിന് ദോഷങ്ങൾ ധാരാളം സംഭവിക്കും. എന്ന് മാത്രമല്ല, ഈ ജീവിതത്തിൽ ഇങ്ങനെ പൊങ്ങിയും താണും കിടക്കുകയേ ഉള്ളൂ എന്നാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഭവത്തത്തിൽ ഭവത്തിൽ താൻ കിടപ്പു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്.